ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് 93-ാമത്തെ ഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. 955-ാമത്തെ നാമം മുതൽ 963 വരെയുള്ള 9 നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് ഇന്ന് പറയുന്നത്. നാമം 955 ധരാ. ഓം ധരായൈ നമഃ. ധര എന്നാൽ ഭൂമി. ഭൂമി ദേവിയുടെ രൂപത്തിൽ എല്ലാത്തിനെയും ധരിക്കുന്നവൾ എന്നർത്ഥം. ഭൂമി സർവചരാചരങ്ങളെയും വഹിക്കുന്നതുപോലെ ദേവി ഈ അണ്ഡകടാഹത്തെ മുഴുവൻ വഹിക്കുന്നു. ലകാരം സ്വരൂപമായവൾ എന്നാണ് മന്ത്രാർത്ഥമെന്ന് ജ്ഞാനാർണവം വിശദമാക്കുന്നു. ലകാര പൃഥ്വീദേവി സശൈലവനകാനന പഞ്ചാശത് പീഠസമ്പന്ന സർവതീർത്ഥമയീ പര എന്ന്. ശൈലങ്ങളും വനങ്ങളും ഉൾപ്പെടെ സകല തീർത്ഥങ്ങളുടെയും ആത്മസ്വരൂപിണിയായി 50 ശക്തിപീഠങ്ങൾ കൊണ്ട് ധന്യയായി പൃഥ്വീതത്വമായ ദേവി ലകാരരൂപിണി എന്ന് അറിയപ്പെടുന്നു. ജീവജാലങ്ങളടങ്ങിയ ജഗത്തിനെ ധരിക്കുന്നവൾ, എല്ലാ തീർത്ഥങ്ങളുമടങ്ങുന്ന ഭൂമിയുടെ രൂപമെടുത്തവൾ എന്നെല്ലാം അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ഇതിന് ഒരു നിഗൂഢാർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. എന്താണെന്ന് വെച്ചാൽ, ധര എന്നത് പഞ്ചഭൂതങ്ങളിൽ മറ്റ് നാലിനെയും കൂടി ഭൂമി ഉൾക്കൊള്ളുന്നു എന്ന അർത്ഥമാണുള്ളതെന്നാണ് വ്യാഖ്യാനം. നാമം 956 ധരസുതാ. ഓം ധരസുതായൈ നമഃ. ധര അധികം സുത എന്ന് പദം പിരിക്കാം. ധര എന്നാൽ പർവ്വതം. മഹീന്ദ്ര ശിഖരിക്ഷമാഭൃത ഹാര്യധര പർവ്വതാഹ എന്ന് അമരകോശം പറയുന്നു. ധരൻ എന്നാൽ ഇവിടെ ഹിമവാൻ, സുത എന്നാൽ പുത്രി. അപ്പോൾ ധരസുത എന്നാൽ ഹിമവാന്റെ പുത്രി എന്നർത്ഥം. അതായത് പാർവതീദേവി, പരമശിവന്റെ പത്നി. 246-ാമത്തെ നാമം പാർവതി എന്നതും 634-ാമത്തെ നാമം ശൈലേന്ദ്രതനയ എന്നതും ശ്രദ്ധിക്കുക.
ധര എന്നാൽ ഭൂമിദേവിയെന്നും അർത്ഥം. ഭൂമിദേവിയുടെ പുത്രിയായി അവതരിച്ച് ദുഷ്ടരായ രാവണൻ തുടങ്ങിയ അസുരന്മാരുടെ നാശത്തിനു കാരണമായ സീതാദേവിയും മഹാദേവിയുടെ അവതാരമാണ്. അപ്പോൾ പാർവതീദേവിയുടെയും സീതാദേവിയുടെയും സ്വരൂപമായവൾ എന്നാണ് അർത്ഥം. നാമം 957 ധന്യാ. ഓം ധന്യായൈ നമഃ. ധന്യ എന്ന പദത്തിന് കൃതാർത്ഥയായവൾ, ധനമുള്ളവൾ, ഭാഗ്യമുള്ളവൾ, മഹത്വമുള്ളവൾ എന്നെല്ലാം അർത്ഥമുണ്ട്. തന്നെ ആരാധിക്കുന്ന അഥവാ സ്തുതിക്കുന്ന ഭക്തരോട് ദേവി കൃതാർത്ഥയാണ്. ആരാധനയുടെ ഫലം ദേവി അവർക്ക് നൽകുന്നു. ത്രിമൂർത്തികളെയും ലോകപാലരെയും ഏൽപ്പിച്ചിരിക്കുന്ന കൃത്യങ്ങൾ കൃത്യമായി നടത്തുന്നതിനാൽ കൃതാർത്ഥയായവൾ. ധനമുള്ളവൾ എന്നും എല്ലാ സമ്പത്തിനും അധിഷ്ഠാത്രിയുമാകയാൽ ധനം പ്രദാനം ചെയ്യുന്നവൾ എന്നും അർത്ഥമുണ്ട്. ജ്യോതിഷശാസ്ത്രത്തിൽ പറയുന്ന മംഗള, പിംഗള, ധന്യ എന്നീ മൂന്ന് യോഗിനിമാരിൽ ധന്യ എന്ന യോഗിനിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. ധന്യാഖ്യ ധ്യാനരൂപ എന്ന്. ഭവിഷ്യോത്തര പുരാണത്തിൽ മരണകാലത്ത് മനുഷ്യർക്കുണ്ടാകുന്ന നാല് വിധം ചിന്തകളെക്കുറിച്ച് പറയുന്നു. ആർത്ത, രൗദ്ര, ധന്യ, ശുക്ല എന്നാണ് ഇവയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. ആർത്ത ധ്യാനമാണ്. മായാമോഹങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ഒരുതരം ധ്യാനമാണ്. അധികാരം, സുഖാനുഭൂതി, ശയനം, ഇരിപ്പിടം, സ്ത്രീ, ഗന്ധം, മാലകൾ, രത്നം, വസ്ത്രം, ആഭരണാദികൾ എന്നിവയോടുള്ള ഇച്ഛ അഥവാ അഭിലാഷം. അനുഭവിച്ചതും ആഗ്രഹിച്ചതുമായ സുഖഭോഗങ്ങൾ സ്മരിച്ചിട്ട് ശരീരത്തെ വിട്ടുപോവാനുള്ള ദുഃഖം, അനുഭവിക്കാനുള്ള ആഗ്രഹം ഇവയോടുകൂടിയുള്ള ചിന്തകളോടെ ശരീരം വിടാൻ തുടങ്ങുമ്പോഴുള്ള അവസ്ഥ. രാജ്യോപഭോഗശയനാസന സാധനേഷു ശ്രീഗന്ധമാല്യമണിവസ്ത്രവിഭൂഷണേഷു ഇച്ഛാഭിലാഷമതിമാത്രമുദേതി മോഹധ്യാനം തദാർത്ഥം ഇതി സംപ്രവദന്തി തജ്ഞ. രണ്ടാമതായി രൗദ്രചിന്തകൾ. ജീവിതത്തിൽ അനുഭവിച്ച ദുഃഖങ്ങളും പീഡനങ്ങളും ഓർമ്മിച്ച് ദുഃഖവും വേദനയും നിറഞ്ഞ ചിന്തകളോടുകൂടി മരണഭയത്തോടുകൂടിയുള്ള അവസ്ഥ. ശാരീരികമായ മുറിവ്, ചതവ്, ഒടിവ്, അഗ്നി, പ്രഹരം, ക്രൂരത ഇവയെല്ലാം ഓർത്തുകൊണ്ടുള്ള വിടവാങ്ങൽ.
സംച്ഛേദനൈർദഹന താടന പീഡനൈശ്ച ഗാത്രപ്രഹാരദമനൈർവിനികൃന്ദനൈശ്ച യസ്യേഹ രാഗ ഉപയാതിന ചാനുകമ്പാ ധ്യാനം തു രൗദ്രമിതി തസ്യ വദന്തി സന്തഃ. മൂന്നാമതായി ധന്യചിന്തകൾ. അഭ്യസിച്ചുറച്ച തത്വങ്ങൾ, ഉപനിഷത്തുകളിലും വേദങ്ങളിലും നിന്ന് ലഭിക്കുന്ന അറിവുകളും നേർച്ചകൾ, ബന്ധനം, വിമോചനം, പുനർജന്മം, പഞ്ചേന്ദ്രിയ നിഗ്രഹങ്ങളിൽ നിന്നും ലഭിക്കുന്ന ശാന്തത, എല്ലാ ജീവജാലങ്ങളോടുമുള്ള അനുകമ്പ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന ധന്യമായ ധ്യാനചിന്തകൾ ഇവർക്ക് സദ്ഗതി ലഭിക്കാൻ അനുഗ്രഹിക്കുന്ന ദേവിയാണ് ധന്യ. ഇങ്ങനെയുള്ളവർക്ക് സദ്ഗതി ലഭിക്കാൻ അനുഗ്രഹിക്കുന്ന ദേവിയാണ് ധന്യ. സൂത്രാർത്ഥമാർഗണ മഹാവ്രതഭാവനാനി നിർബന്ധമോക്ഷഗമനാഗതി ഹേതുചിന്ത പഞ്ചേന്ദ്രിയാദ്യുപശമശ്ച ദയാച ഭൂതേ ധ്യാനം തു ധന്യമിതി തത്പ്രവദന്തി സന്തഃ. നാലാമതായി ശുക്ലചിന്തകൾ. തത്വജ്ഞാനം ഉൾക്കൊണ്ട് ധ്യാനനിരതരായി താനും ബ്രഹ്മവും ഒന്നാണെന്ന ആത്മബോധത്തോടെ ജീവൻ വെടിയുന്നവർ പരമപദം പ്രാപിക്കുന്നു. അവർക്ക് പുനർജന്മമില്ല. അവർ ദേവിയുടെ ധന്യമായ സാരൂപ്യം നേടുന്നു. യസ്യേന്ദ്രിയാണി വിഷയർന വിചർച്ചിതാനി സങ്കൽപ്പനാശന വികൽപ്പ വികാസയോഗൈ തത്വൈകനിഷ്ഠധൃതിയോഗ ഭൃതാന്തരാത്മാ ധ്യാനം തു ശുക്ലമിതി തത്പ്രവദന്തി സിദ്ധാഃ. ഭവിഷ്യോത്തര പുരാണത്തിൽ ഈ ധ്യാനരീതികളുടെ ഭവിഷ്യത്തും പറയുന്നു. ആർത്ത എന്ന ധ്യാനരീതി പരിശീലിക്കുന്നവർ പുനർജന്മത്തിൽ തിര്യക്കുകൾ, അതായത് പക്ഷിമൃഗാദികളാകുന്നു. രൗദ്രം അനുചരിക്കുന്നവർ വീണ്ടും ജനിക്കുന്നു. ധന്യ എന്ന ധ്യാനരീതി മനുഷ്യനെ ദേവലോകത്തും ശുക്ല എന്ന ധ്യാനരീതി അനുചരിക്കുന്നവർക്ക് പുനർജന്മമില്ലാത്ത ദേവത്വം ലഭിക്കുന്നു. മരണസമയത്തെ ചിന്തകൾ ജീവന്റെ അനന്തരഗതിയെ നിശ്ചയിക്കുന്നുവെന്നും ദേഹം ഉപേക്ഷിക്കുമ്പോൾ ആ വഴിക്ക് നീങ്ങുകയും ചെയ്യുന്നുവെന്ന് ഭഗവാൻ ശ്രീമദ് ഭഗവത്ഗീതയിൽ കുന്തിപുത്രനായ അർജുനനോട് പറയുന്നു. അക്ഷരബ്രഹ്മയോഗം എന്ന 8-ാം അധ്യായത്തിൽ 6-ാം ശ്ലോകം. യം യം വാ വിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം തം തം ഏവൈതി കൗന്തേയ സദാ തദ്ഭാവഭാവിതഃ.
ജീവൻ മരണസമയത്ത് എന്തിനെ ഓർത്തുകൊണ്ട് ദേഹം വെടിയുന്നുവോ അതിനെ തന്നെ പ്രാപിക്കുമെന്നത് ഭാരതീയ ഋഷിമാരുടെ സുചിന്തിതമായ ഒരു നിഗമനമാണ്. യദ്ഭാവ തദ്ഭവതി. നാമം 958 ധർമ്മിണി. ഓം ധർമ്മിണ്യൈ നമഃ. ധർമ്മിണി എന്നാൽ ധർമ്മശീലമുള്ളവൾ. ആനന്ദാനുഭവ നിത്യത്വാഭിധർമ്മ വിശേഷഭൂത. ആനന്ദാനുഭവം, നിത്യത്വം, അഭിധർമ്മം, അതായത് സർവശ്രേഷ്ഠത, വിശേഷധർമ്മങ്ങളായി പരിപാലിക്കുന്നവൾ ദേവിയാണ്. ആനന്ദാനുഭവാദികളായ ധർമ്മങ്ങളോട് കൂടിയവൾ. പ്രപഞ്ച പരിപാലനത്തിനായി ദേവി തന്നെ നടപ്പാക്കിയ ധർമ്മങ്ങളെ സ്വയം പാലിക്കുന്നവൾ. ധർമ്മ സംസ്ഥാപനത്തിനായി തൻ്റെ ശക്തികൾ പ്രയോഗിച്ച് പല രൂപങ്ങളിൽ അവതരിക്കുമ്പോഴും കാലദേശങ്ങൾക്കനുസരിച്ചുള്ള ധർമ്മങ്ങൾ പാലിച്ചാണ് ദേവി പ്രവർത്തിച്ചിട്ടുള്ളത്. അതിനാൽ ദേവി ധർമ്മിണിയാണ്. വിവിധ ധർമ്മങ്ങളെ ദേവി ഒരു പിഴവും കൂടാതെയാണ് അനുഷ്ഠിച്ചിട്ടുള്ളത്. ശ്രീമദ് ഭഗവത്ഗീത ഭക്തിയോഗമെന്ന 12-ാം അധ്യായത്തിൽ സനാതനധർമ്മത്തെ സംഗ്രഹിച്ച് ഭഗവാൻ പറഞ്ഞു: ഏതു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രീ ദധാനാമത്പരമാഃ ഭക്താസ്തേ അതീവ മേ പ്രിയ എന്ന്. ധർമ്മത്തെ അതീവ ശ്രദ്ധയോടെ ഭഗവാനെ തന്നെ പരമലക്ഷ്യമായി കരുതി ആരൊക്കെ വേണ്ടും വണ്ണം ആചരിച്ച് അനുഷ്ഠിക്കുന്നുവോ ആ ഭക്തർ ഭഗവാന് അത്യന്തം പ്രിയരാകുന്നുവെന്നും അർത്ഥം. ധർമ്മിഷ്ഠയായ ദേവിയും ധർമ്മം പരിപാലിക്കുന്നവർക്ക് പ്രിയമുള്ളവളാണ്. നാമം 959 ധർമ്മവർദ്ധിനി. ഓം ധർമ്മവർദ്ധിന്യൈ നമഃ. ധർമ്മ അധികം വർദ്ധിനി എന്ന് പദം പിരിക്കാം. ധർമ്മത്തെ വർദ്ധിപ്പിക്കുന്നവൾ എന്നാണ് അർത്ഥം. ദേശകാലാനുസരണമായി ദേവി ധർമ്മത്തെ വർദ്ധിപ്പിക്കുന്നു. വാമനപുരാണത്തിൽ ഇപ്രകാരം പറയുന്നു: ജിതേന്ദ്രിയത്വം ശൗചം ച മാംഗല്യം ഭക്തിരേവ ച ശങ്കരേ ഭാസ്കരേ ദേവ്യാം ധർമ്മോയം മാനുഷസ്മൃതഃ. ധ്യാതാ ശംഭ ഇമാൻ ധർമാൻ വൃദ്ധിം നയതി ദേഹിനാം.
ദേവി എപ്രകാരമാണ് ഭക്തരിൽ ധർമ്മം വർദ്ധിപ്പിക്കുന്നതെന്ന് വാമനപുരാണത്തിൽ പറയുന്നു. ജിതേന്ദ്രിയത്വം, ശൗചം അഥവാ വൃത്തി, മാംഗല്യം അതായത് സമ്പത്ത്, ഭക്തി എന്നിവയിലൂടെ ദേവി ഭക്തനിലെ ധർമ്മത്തെ പരിപോഷിപ്പിക്കുന്നു. ഈ നാല് സദ്ഗുണങ്ങളും ശങ്കരൻ, സൂര്യൻ, മഹാദേവി, ശിവനും ശിവപത്നിയും എന്നിവരെ ധ്യാനിച്ച് നേടിയെടുക്കാവുന്നതേയുള്ളൂ എന്നും പുരാണം പറയുന്നു. ഈ ധ്യാനത്തിലൂടെ അവരിലെ ധർമ്മം വർദ്ധിച്ചു വരുന്നു. അതിന് കാരണക്കാരി ദേവിയാകയാൽ ധർമ്മവർദ്ധിനി എന്ന് നാമം. കാലം കൊണ്ടും ദേശം കൊണ്ടും മാറ്റം വരാതെ നിലനിൽക്കുന്ന സനാതനങ്ങളായ ജീവിതചര്യകളെ ധർമ്മം എന്ന പേരിൽ അറിയപ്പെടുന്നു. വൃദ്ധ എന്ന പദത്തിൻ്റെ ക്രിയാരൂപത്തിൻ്റെ അർത്ഥം വെട്ടി നശിപ്പിക്കുക എന്നാണ്. ധർമ്മത്തിന് അടിസ്ഥാനമായ ബ്രഹ്മത്തിനെ ദൃശ്യമാക്കും വിധം മറ്റുള്ളവയെല്ലാം വെട്ടിമാറ്റുന്നുവെന്നും വ്യാഖ്യാനം കാണുന്നു. ദേവിക്ക് അതിനാൽ ധർമ്മവർദ്ധിനി എന്ന നാമം. 5 നദികളുടെ നാടായ തിരുവയ്യാറ് എന്ന സ്ഥലത്ത് കുടികൊള്ളുന്ന മൂർത്തിയെ ധർമ്മസംവർദ്ധിനി എന്ന് അറിയപ്പെടുന്നു. നാമം 960 ലോകാതീത. ഓം ലോകാതീതായൈ നമഃ. ലോക അധികം അതീത എന്ന് പദം പിരിക്കാം. ലോകങ്ങൾക്കെല്ലാം അതീതയായവൾ, ജീവനുകൾക്ക് അപ്പുറമുള്ളവൾ എന്നർത്ഥം. ഭൂലോകം, ഇന്ദ്രലോകം, ബ്രഹ്മലോകം, വിഷ്ണുലോകം എന്നീ ലോകങ്ങളെ അതിക്രമിച്ച് മഹാകൈലാസത്തിൽ വസിക്കുന്നവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. ദേവി എല്ലാ ലോകങ്ങൾക്കും അതീതയാണ്. ലോകങ്ങളെന്നാൽ എല്ലാ ലോകങ്ങളുമടങ്ങിയ പ്രപഞ്ചം എന്നാണ് അർത്ഥം. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിന്ന് അതിനും അപ്പുറത്തേക്ക് അതിക്രമിച്ച് നിൽക്കുന്നവൾ എന്നർത്ഥം. സ്ഥൂലാർത്ഥത്തിൽ മഹാകൈലാസത്തിൽ വസിക്കുന്നവളെന്നും സൂക്ഷ്മാർത്ഥത്തിൽ സ്ഥൂലപ്രപഞ്ചത്തിനതീതയായി ആത്മരൂപേണ വർത്തിക്കുന്നവൾ എന്നും അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ലൗകികരായ ജനങ്ങൾക്ക് ദേവിയെ പ്രാപിക്കാൻ എളുപ്പമല്ല. അങ്ങനെയുള്ള ലൗകികർക്ക് ലോകർക്ക് അതീതയായവളെന്നും വ്യാഖ്യാനമുണ്ട്. പരമശിവൻ്റെ മഹാകൈലാസത്തിലാണ് ദേവി വസിക്കുന്നതെന്നും മഹാകൈലാസം എല്ലാ ലോകങ്ങൾക്കും അപ്പുറം അഥവാ അതീതമാണെന്നും ശിവധർമ്മോത്തരം എന്ന കൃതിയിൽ പറയുന്നു. ഇവിടെ എത്തുന്നവർക്ക് പുനർജന്മമില്ലെന്നും വ്യാഖ്യാനം.
പരമശിവന്റെ വാസസ്ഥാനത്തിന് മുകളിലായി 3 മഹത്തായ ഇരിപ്പിടങ്ങളുണ്ട്. അനശ്വരവും എക്കാലവും പരിശുദ്ധവുമായതുമാണ് അവ. പരമശിവനും ഉമയും സ്കന്ദനും ഈ ഇരിപ്പിടങ്ങൾ സങ്കേതമാക്കിയിരിക്കുന്നുവെന്നും ധർമ്മോത്തര എന്ന കൃതിയിൽ വ്യാഖ്യാനം കാണുന്നു. ധ്യാനത്തിലൂടെ ഈ ഇരിപ്പിടങ്ങളെ പ്രാപിക്കുന്നവർ ഒരിക്കലും സംസാര ദുഃഖത്തിൽപ്പെടുകയില്ലെന്നും വ്യാഖ്യാനം. അവർ സർവജ്ഞരും സർവവ്യാപികളും ശുദ്ധരുമായി മാറി മഹേശ്വരനിൽ വിലയിക്കുന്നു എന്നും വ്യാഖ്യാനമുണ്ട്. നാമം 961 ഗുണാതീത. ഓം ഗുണാതീതായൈ നമഃ. ഗുണ അധികം അതീത എന്ന പദം പിരിക്കാം. ത്രിഗുണങ്ങൾക്കും മറ്റ് എല്ലാത്തരം ഗുണങ്ങൾക്കും അതീതയായവൾ അഥവാ ഗുണങ്ങളെ അതിക്രമിച്ചിരിക്കുന്നവളെന്ന് നാമത്തിന് അർത്ഥം. വസ്തുക്കൾക്കും വ്യക്തികൾക്കും ആശയങ്ങൾക്കും ഗുണങ്ങളുണ്ട്. അത് അവയെ തിരിച്ചറിയാൻ സഹായിക്കുന്നു. രൂപം, രസം, ഗന്ധം ഇവ കൊണ്ട് വസ്തുക്കളെയും ഔദാര്യം, ശൗര്യം, ധർമ്മനിഷ്ഠ എന്നിവ കൊണ്ട് വ്യക്തികളെയും തിരിച്ചറിയുന്നു. എന്നാൽ സർവഗുണങ്ങളുടെയും ഉൽപ്പത്തി കാരണമായ ദേവിയുടെ ഗുണങ്ങൾ ഏതെല്ലാമെന്ന് വ്യക്തമാക്കാൻ പറ്റില്ല. കാരണം മനുഷ്യൻ്റെ ബുദ്ധി തീരുമാനിക്കുന്ന അളവുകോൽ ദേവിയെ അളക്കാൻ പര്യാപ്തമല്ല. ഗുണങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾക്കും അതീതയായവൾ ആയതിനാൽ ഗുണാതീത എന്ന് നാമം. സത്വരജസ്തമോ ഗുണങ്ങളെ അതിലംഘിച്ചവൾ എന്ന അർത്ഥത്തിലും ഗുണാതീത എന്ന നാമം. ത്രിഗുണാത്മിക ആയി തന്നെയാണ് ദേവി സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ദേവി ഗുണാതീതയുമാണ്, നിർഗുണ ബ്രഹ്മസ്വരൂപിണി. വ്യക്തികളിൽ അന്തർലീനമായ സത്വം, രജസ്, തമസ് എന്നീ ഗുണത്രയത്തിൻ്റെ വരുതിയിൽപ്പെട്ട് സദാ അസ്വസ്ഥനാണ് മനുഷ്യൻ. ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ അവർ കൂടുതൽ അസ്വസ്ഥരാകുന്നു. നഹി കിച്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യതേ ഹി അവശ കർമ്മ സർവപ്രകൃതിജൈർഗുണൈ. നാമം 962 സർവാതീത. ഓം സർവാതീതായൈ നമഃ. സർവ അധികം അതീത എന്ന പദം പിരിക്കാം. സർവത്തിനും അതീതയായവൾ.
ദേവി ലോകാതീതയും ഗുണാതീതയുമാണെന്ന് നാം കണ്ടു. ആ സത്യം ഒന്നുകൂടി സ്ഥാപിക്കുവാനായി ദേവി സർവത്തിനും, അതായത് ഈ പ്രപഞ്ചത്തിലുള്ള സർവത്തിനും അതീതയാണെന്ന് പറയുന്നു. ജ്ഞാനാർണവം എന്ന താന്ത്രിക ഗ്രന്ഥത്തിൽ ശബ്ദാതീതം പരം ബ്രഹ്മ ഗണനാരഹിതം സദാ ആത്മസ്വരൂപം ജാനീഹി എന്ന് പറയുന്നു. പരബ്രഹ്മത്തിനെ അറിയണമെങ്കിൽ അത് മനുഷ്യരാശിയെപ്പോലെ എണ്ണാനോ തിട്ടപ്പെടുത്താനോ കഴിയില്ല. ബ്രഹ്മം ശബ്ദത്തിനും ചിന്തയ്ക്കും ഭാഷ, ഭാഷണം എന്നിവയ്ക്കും അതീതമാണെന്ന് പറയുന്നു. മനോവാചാമഗോചര എന്ന 415-ാമത്തെ നാമം നോക്കുക. അപ്പോൾ മനസ്സിനോ ചിന്തയ്ക്കോ ശബ്ദത്തിനോ എത്തിച്ചേരാനാകാത്തത്ര സർവത്തിനും അതീതയായവൾ എന്നർത്ഥം. സൗഭാഗ്യഭാസ്കരത്തിൽ ശ്രീ ഭാസ്കരരായർ സർവശബ്ദാനതീതാവ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്കാണുന്നതും കാണാത്തതുമായ സർവതിനും അതീതയാണെന്ന് അർത്ഥം. യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ എന്ന് ശ്രുതി. വിഷ്ണുപുരാണത്തിൽ യാതീത ഗോചരാവാചാം മനസാം ച വിശേഷണ ജ്ഞാനി ജ്ഞാന പരിച്ഛേദ്യ വന്ദേ താം ഈശ്വരീം പരാം. കണ്ണുകൾ കൊണ്ടും ശ്രോത്രങ്ങളിലൂടെയും, അതായത് കണ്ടും കേട്ടും പിന്നെ മനസ്സുകൊണ്ടും വാക്കുകൾ കൊണ്ടും ഒന്നും ദേവിയെ അറിയാൻ കഴിയില്ല. പരാശക്തിയുടെ സവിശേഷമായ അനുഗ്രഹം നേടിയ വ്യക്തികൾക്കൊഴികെ മറ്റാർക്കും ദേവിയെ ഒട്ടും തന്നെ അറിയാൻ കഴിയില്ല. അനുഗ്രഹീതർക്കു പോലും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല. ദേവി ഇതിനെല്ലാം അപ്പുറത്താണ്. ആദ്യന്തങ്ങളില്ലാത്തവളും സർവവ്യാപിയും സർവതിനും ഉത്പത്തി കാരണവും ബഹുരൂപയും രൂപരഹിതയും ആയതുകൊണ്ട് ചിന്തിച്ചോ വാക്കിലൂടെയോ അറിയാനോ കഴിയാത്ത മഹിമയോട് കൂടിയ പരാശക്തിയാണ് ദേവി. അതിനാൽ ദേവി സർവാതീതയാണ്. ശബ്ദങ്ങളെയെല്ലാം അതിക്രമിച്ച് ആത്മസ്വരൂപിണിയായി ഇരിക്കുന്നവൾ. കേനോപനിഷത്ത് മന്ത്രം 1-4. അന്യദേവ തത് വിദിതാദധോ അവിദിതാദധി ഇതി ശുശ്രുമ പൂർവേഷാം യേ നസ്തദ് വ്യാജ ചക്ഷിരേ എന്ന്. ബ്രഹ്മം അറിയപ്പെട്ടതിൽ നിന്നും അറിയപ്പെടാത്തതിൽ നിന്നും വിഭിന്നമാകുന്നു.
അതീതമാകുന്നു എന്നാണ് അർത്ഥം. നാമം 963 ശമാത്മിക. ഓം ശമാത്മികായൈ നമഃ. ശം അധികം ആത്മിക എന്ന് പദം പിരിക്കാം. ശമം എന്നാൽ ശാന്തത, ആത്മിക എന്നാൽ സ്വരൂപമായവൾ. അപ്പോൾ ശാന്തത സ്വരൂപമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇന്ദ്രിയങ്ങളിൽ നിന്നും സംസാര വിഷയങ്ങളിൽ നിന്നുമുള്ള ഉപരമമാണ് ശമം എന്ന പദം അർത്ഥമാകുന്നത്. ഉപരമം എന്നാൽ വിഷയവിരക്തി. ഇന്ദ്രിയജന്യമായ വികാരങ്ങളോ മോഹങ്ങളോ ഇല്ലാത്ത നിർവികാര വൈരാഗ്യ അഥവാ വിരക്തി ഭാവമാണ് ശമം. ശമം ശാന്തതയുടെ സ്ഥായീഭാവമാണ്. അത് മനുഷ്യരിൽ ശമവും ദമവും ആയി വർത്തിക്കുന്നു. ഈ അവസ്ഥ ദേവിയുടെ സ്വരൂപമാകയാൽ ശമദമാദികളിലൂടെ മനസ്സും ഇന്ദ്രിയങ്ങളും അടക്കി വൈരാഗ്യം സിദ്ധിച്ച മനുഷ്യർക്ക് ദേവീ കടാക്ഷം ലഭിക്കുന്നു. ചലനാത്മകമായ വിശ്വം ദേവിയിൽ ലയിക്കുമ്പോൾ അവികാരിയായി തീരും. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഉപശമനം ആത്മാവായുള്ളവൾ, പ്രപഞ്ചത്തെ തന്നിൽ ലയിപ്പിക്കുന്നവൾ എന്നെല്ലാം അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ലോകാതീതയും ഗുണാതീതയും സർവാതീതയുമായ ദേവി സാക്ഷാൽ ബ്രഹ്മം തന്നെയാണ്. ആനന്ദരൂപിണിയായ ആ ബ്രഹ്മത്തിന് സംസാര വിഷയങ്ങളോട് ആസക്തിയില്ലാത്തതിനാൽ ശമാത്മിക എന്ന നാമം എന്ന വ്യാഖ്യാനം കാണുന്നു. പ്രപഞ്ചോപശമം തന്നെ ആത്മാവായിട്ടുള്ളവളാണ് ദേവി. മാണ്ഡൂക്യോപനിഷത്ത് 7-ാം മന്ത്രത്തിൽ പറയുന്നു, പ്രപഞ്ചോപശമം ശാന്തം ശിവമദ്വൈതം ചതുർത്ഥം മന്യന്തേ സ ആത്മാ സ വിജ്ഞേയഃ എന്ന്. ആത്മാവ് ഏകമാണെന്നുള്ള ബോധം കൊണ്ട് മാത്രം അറിയപ്പെടുന്നതാണ്. രാഗദ്വേഷാദികളില്ലാത്തതും പരിശുദ്ധവുമാണ്. പ്രപഞ്ചബോധത്തെ നശിപ്പിക്കുന്നതും ശാന്തവും ശിവവും അദ്വൈതവുമായ ആ ആത്മാവിനെയാണ് അറിയേണ്ടത് എന്നാണ് അർത്ഥം. അതാണ് പരമാനന്ദം. ശാന്തം, സുഖം ആത്മാവായിട്ടുള്ളവൾ. പരമാനന്ദം, ശാന്തം, സുഖം എന്നിവ ആത്മാവായിട്ടുള്ളവൾ. കാമരഹിതനായ ജ്ഞാനിക്കു മാത്രമേ സംസാരത്തിൽ നിന്ന് മുക്തനാവാൻ കഴിയൂ. കാമിക്ക് അതാവില്ല എന്ന് ദൃഷ്ടാന്തസഹിതം പ്രഖ്യാപിക്കുകയാണ് ശ്രീമദ് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗമെന്ന 2-ാം അധ്യായത്തിലെ 70-ാം ശ്ലോകത്തിൽ. ആപൂര്യമാണം അചലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമീ.
വിഷയമധ്യത്തിലും മനസ്സിളകാത്ത ജ്ഞാനിക്കു മാത്രമേ യഥാർത്ഥ ശാന്തിയും സുഖവും അനുഭവിക്കാനാവൂ എന്ന പ്രസ്താവന കൊണ്ട് തൃപ്തിപ്പെടാതെ വിഷയേച്ഛുക്കൾക്ക് മനഃശാന്തി കിട്ടില്ല എന്നുകൂടി ഭഗവാൻ തീർത്തു പറയുന്നു. ഈ മനഃശാന്തിയും സുഖവുമാണ് ശമം. ശമം സ്വരൂപമായവൾ എന്ന് നാമത്തിനർത്ഥം. 963 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. ഇനി 964 മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച പറയാം, 9-ാം തീയതി. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും മഹാദേവിയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. 2026 പുതുവത്സരത്തിൽ എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.